ഏറെ സന്തോഷത്തോടും ആശ്വാസത്തോടും അഭിമാനത്തോടും കൂടിയാണ് മൂന്ന് ദിവസങ്ങളിലായി നടന്നു വരുന്ന ഈ സമ്മേളനത്തിൻ്റെ അവസാന ഘട്ടത്തിൽ സമാപന സമ്മേളനത്തിലെ സ്വാഗത ഭാഷണത്തിനായി നിങ്ങളുടെ മുമ്പിൽ ഈയുള്ളവൻ നിൽക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് അൻപത് സംവത്സരങ്ങൾ പൂർത്തിയാക്കിയ Assabah Arabic കോളേജിൻ്റെ സുവർണ ജൂബിലി ആഘോഷം വാസ്തവത്തിൽ ഒരാഘോഷമായിരുന്നില്ല. ഈ പ്രദേശത്തെ എല്ലാ നല്ല മനുഷ്യരുടെയും ഒത്തുകൂടലിൻ്റെയും ആഹ്ലാദ സംഗമത്തിൻ്റെയും സ്നേഹ കൈമാറ്റത്തിൻ്റെയും വലിയ ഒരു സംവേദനമായിരുന്നു. അൽഹംദുലില്ലാ, ഈ മൂന്ന് ദിവസങ്ങളിലെ സമ്മേളനങ്ങളിൽ അർത്ഥപൂർണങ്ങളായ പതിനഞ്ചോളം സെഷനുകളിൽ സാധാരണ പരിപാടികളിൽ നിന്ന് ഏറെ ഭിന്നമായി മനുഷ്യത്വത്തിൻ്റെയും ജനാധിപത്യത്തിൻ്റെയും മതനിരപേക്ഷതയുടെയും പക്ഷത്ത് നിലകൊള്ളുന്ന മുഴുവൻ ആളുകൾക്കും ആശ്വാസവും പ്രതീക്ഷയും നൽകുന്ന സംവാദങ്ങളും സംസാരങ്ങളുമാണ് ഈ വേദിയിൽ നിന്ന് നിങ്ങൾ ഉയർന്നു കേട്ടത്. ആദർശ സമ്മേളനത്തിന് പുറമെ തൗഹീദ്, റിസാലത്ത്, ആഖിറത്ത് എന്നീ വിഷയത്രയം ത്രയത്തിലെ നമ്മുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനധാര, പ്രവാചക അനുധാവനത്തിന്റെ മൗലികമായ ലക്ഷ്യം, ഇതെല്ലാം പരലോകത്തെ ഉന്നം വെക്കുന്നത്, അതാകട്ടെ നമ്മുടെ സ്വയം ജീവിതത്തെ ശുദ്ധി ചെയ്യുവാൻ എന്നീ ലക്ഷ്യങ്ങളെയൊക്കെ മുൻനിർത്തി നടന്ന സാരഗർഭമായ പ്രഭാഷണങ്ങൾക്ക് പുറമെ വിദ്യാഭ്യാസ സമ്മേളനവും ചരിത്ര ബന്ധിതമായ സമ്മേളനവും യുവജനങ്ങളുമായി ബന്ധപ്പെട്ട സമ്മേളനവും ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നാം അഡ്രസ് ചെയ്യേണ്ടുന്ന ഒട്ടനവധി വിഷയമേഖലകളെ സ്പർശിച്ചുകൊണ്ടുള്ള സമ്മേളനങ്ങളുമാണ് നാം ഇതുവരെ കാതോർത്ത് പോന്നവ. ഇപ്പോൾ നാം സമാപന സമ്മേളനത്തിന്റെ വേദിയിലാണ്. ഈ മഹത്തായ Assabah Arabic College എന്ന ഈ സ്ഥാപനത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ആദ്യം പറയേണ്ടത് സ്ഥാപനത്തെക്കുറിച്ചല്ല, ഈ സ്ഥാപനത്തിന് ജന്മം നൽകിയ Assabah association trust എന്ന ഈ നാട്ടിലെ പ്രബുദ്ധരായ നവോത്ഥാനവാദികളായ നാട് നന്നാകണമെന്ന് ആഗ്രഹിക്കുന്ന, അതിനുവേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം നല്ല മനുഷ്യരുടെ അതിമനോഹരമായ ഒരാരംഭത്തിന്റെ സാംസ്കാരികമായ അനിവാര്യമായൊരു പിന്തുടർച്ചയുടെ തണലാണ്. അത് ഓർക്കാതെ വയ്യ. ഇത് മഹാനായ പി കെ ഇബ്രാഹിം കുട്ടി മൗലവി റഹ്മഹുല്ല, അദ്ദേഹത്തിന്റെ പേര് പറയുമ്പോൾ എപ്പോഴും ഈ സ്ഥാപനത്തിൽ പഠിച്ച് ഈ മഹത്തായ അറബി കോളേജിൽ നിന്ന് ഈ അഞ്ച് പതിറ്റാണ്ടുകൾക്കിടയിൽ ഇറങ്ങി സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ ഇന്ന് അതിസമ്പന്നതയോടെ ജോലി ചെയ്യുന്ന പൂർവ്വ വിദ്യാർത്ഥികൾക്ക് നടുവിൽ എല്ലാവരും പറയുന്ന ഒരു സംഗതിയുണ്ട്, ഒരു പേരുണ്ട്, ഐഷക്കുട്ടി ടീച്ചർ. ഞങ്ങളുടെ ഉമ്മാക്ക് പകരം നിന്ന് ഞങ്ങളുടെ പിതൃതുല്യമായ സ്നേഹം പകർന്ന പി കെ ഇബ്രാഹിം കുട്ടി മൗലവിയുടെ ചാരത്ത് നിന്ന് ഞങ്ങളെ ചേർത്ത് പിടിച്ച ഐഷക്കുട്ടി ടീച്ചർ. ഈ രണ്ടുപേരും കഴിഞ്ഞ മൂന്ന് വർഷങ്ങൾക്കുള്ളിൽ നമ്മളെ വിട്ടുപിരിഞ്ഞു. അള്ളാഹു അവരുടെ പരലോക ജീവിതം ധന്യമാക്കി കൊടുക്കുമാറാകട്ടെ. ഏത് ആലോചനയുടെ ആരംഭത്തിലും ഏത് ചരിത്ര മുഹൂർത്തത്തിലും ഏത് സുന്ദരമായ സ്ഥാപന സങ്കല്പത്തിന്റെ പിറവിയുടെ ആരംഭത്തിലും വന്നു ചേരുന്ന മഹത്തായ ഒരാശയമുണ്ട്. അത് നമുക്ക് മണ്ണില്ലല്ലോ, എന്തും തുടങ്ങി വെക്കാൻ ഒരു മണ്ണ് വേണം. അത് ഏത് ബിസിനസ് സ്ഥാപനത്തിന്റെ പോലും ആരംഭ ചിന്ത അതാണ്, മണ്ണ് വേണം, ലാൻഡ്. ആ ലാൻഡ് വഖഫ് ചെയ്യുന്നതിനുള്ള സൗമനസ്യം കാണിച്ച കെ പി അബ്ദുൽ അസീസ് സാഹബ് ഇന്ന് ഈ സദസ്സിലുണ്ട്. അദ്ദേഹത്തിന്റെ അതിമനോഹരമായ ഒരു സ്വപ്നത്തിന്റെ സാക്ഷാത്കാരം കൂടിയാണ് അഞ്ച് പതിറ്റാണ്ട് പിന്നിടുന്ന ഈ വിദ്യാഭ്യാസത്തിന്റെ പ്രയാണം. ആ പ്രയാണത്തിൽ നാം നേടിയെടുത്ത വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യങ്ങൾ, ഇതെല്ലാം അദ്ദേഹത്തിന്റെ സ്വപ്നത്തിൽ അദ്ദേഹം കണ്ട കാര്യങ്ങളായിരിക്കണം. അതുകൊണ്ട് മാത്രമായോ, ഒപ്പം നിന്നും ചേർന്ന് നിന്ന് സഞ്ചരിച്ചും എല്ലാ നല്ല തീരുമാനങ്ങൾക്കും കരുത്ത് പകർന്നും എല്ലാ സ്വപ്നങ്ങളെയും ജീവിത യാഥാർത്ഥ്യമാക്കുവാൻ മനസ്സിൽ എപ്പോഴും പ്രാർത്ഥന മിടിച്ചും നിലകൊള്ളുന്ന ഒരു കൂട്ടം ആളുകൾ ഒപ്പമുണ്ടാകണം. ഒരാൾക്ക് പണം, മറ്റൊരാൾക്ക് ചിന്ത, വേറൊരാൾക്ക് വിദ്യാഭ്യാസ വിചാരങ്ങൾ, നാലാമതൊരാൾക്ക് അതിതീവ്രമായ പ്രവർത്തനക്ഷമത, എല്ലാം ഒത്തുചേരുമ്പോൾ അള്ളാഹുവിന്റെ തൗഫീഖിന് വേണ്ടിയുള്ള പ്രാർത്ഥന അത് നടത്താൻ ഈ നാലാളുകൾക്കൊപ്പം അഞ്ചാളുകൾക്ക് പുറമേ ഈ സമൂഹം മുഴുവൻ നിൽക്കും. അത് ലോക തത്വം. ഏതൊരു നല്ല കാര്യത്തിന്റെ പിറവിക്കും കാരണമാകുന്നത് ഇത്തരം മനോഹരമായ ചില കരുതിവെപ്പുകളും കൂട്ടായ്മകളുമാണ്.
മലപ്പുറം വെസ്റ്റ് ജില്ലയിലെ അൻവാർ അൻസാറുള്ള സംഘത്തിന്റെ വളവന്നൂർ അൻസാർ അറബി കോളേജിന് പിറകെ ഈ പ്രദേശത്തിന്റെ പ്രകാശമായി, പ്രതീക്ഷയായി, വിദ്യാഭ്യാസത്തിന്റെ വലിയൊരു മഹാഗോപുരമായി ഈ നാടിലുള്ളവർക്ക്, ഈ നാട്ടുകാർക്ക് ഏറ്റവും വലിയ കരുത്തായി വളർന്നു വന്ന ഒരു സ്ഥാപനം. അത് ഒരു തുടക്കം മാത്രമാണ്. അസബാഹ അസോസിയേഷൻ ട്രസ്റ്റിന് ഇതൊരു ആദ്യ സന്തതിയാണ്. സീമന്തപുത്രൻ എന്ന് നമ്മൾ പറയാറില്ലേ? അതെ, അത് രണ്ട് മൂന്ന് നാല് എന്നിങ്ങനെ നാല് സ്ഥാപനങ്ങളായി. ആർട്സ് ആൻഡ് സയൻസ് കോളേജ്, ഗേൾസിന് മാത്രമുള്ള higher secondary school aided, M V M residential higher secondary school Valayamkulam എന്നിവയൊക്കെ ഈ മഹത്തായ സ്വപ്നത്തിന്റെ ചിറകുകളാണ്. ഞാൻ വീണ്ടും പറയാണ്, എൻ്റെ ഒരാഗ്രഹം ഞാൻ നിങ്ങളോട് ഒരഭ്യർത്ഥനയായി വെക്കുകയാണ്, നിർത്തരുത് ഈ പ്രയാണം, നിർത്തരുത്. നമ്മൾ സാധാരണ പറയില്ലേ, ഈ വള്ളത്തോളിന്റെ വരികളിൽ അള്ളാഹുവിന്റെ പ്രവാചകന്റെ സാമൂഹ്യ സംസ്കരണ പ്രവർത്തനങ്ങളില്ലേ, തൗഹീദിലൂന്നിയ സുന്നത്തിലൂന്നിയ ആ സാംസ്കാരിക സതുദ്യമങ്ങളില്ലേ, അതൊക്കെ നിർത്തുന്നതിന്റെ മുമ്പിൽ പ്രലോഭനങ്ങൾ ഒരുപാട് വെച്ച് നീട്ടപ്പെട്ടപ്പോ പ്രവാചകൻ പറഞ്ഞു അത്രേ, ഈ സൂര്യനെയും വല്ലാഹി ലൗ വളഉ ശംസ ഫീ യമീനി വൽ ഖമറ ഫീ ശിമാലി അലാ അൻ അത്റുക ഹാദൽ അംറ മാ തറക്തു. ഞാൻ ഈ മഹത്തായ സംസ്കാരം ഉപേക്ഷിക്കണം, ഈ ദീൻ കൈയൊഴിക്കണം എന്ന നിബന്ധനയോടെ സൂര്യനെ വലത് കൈയിലും ചന്ദ്രനെ ഇടത് കൈയിലും വെച്ചു തന്നാൽ നിർത്തില്ല ഞാൻ എൻ്റെ ഈ പ്രവർത്തനങ്ങൾ. ചന്ദ്രാർക്കരെ കൈകളിൽ വെച്ചു തന്നാൽ പോലും നിർത്തില്ല ഇവൻ ഈ പ്രയത്നം. ഞാൻ എന്നുടെ ചോര കൊണ്ട് ഞാൻ എന്നുടെ ചോര കൊണ്ട് നനച്ചു നോക്കും ഈ വടവൃക്ഷത്തെ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞതിന്റെ കാവ്യസാക്ഷ്യം മഹാനായ വള്ളത്തോളിന്റെ വരികളിൽ. അതാ ഇത്. ഏതെങ്കിലും ഒരു സ്ഥലത്ത് കുറെ മണ്ണ് നൽകി പിന്മാറുകയല്ല കെ പി അബ്ദുൽ അസീസ് സാഹിബ് ചെയ്തത്. ഒരു സ്ഥാപനത്തിന്റെ മഹത്തായ വിദ്യാഭ്യാസ സ്വപ്നങ്ങളുടെ അടിത്തറ പാവുക മാത്രമല്ല ടി കെ ഇബ്രാഹിം കുട്ടി മൗലവി ചെയ്തത്. അതുപോലെ ഒരുപാട് മഹാരഥന്മാർ, ഒന്നും രണ്ടുമല്ല, പത്ത് പതിനാറോളം വരുന്ന മഹാരഥന്മാർ, അവരിൽ പലരും ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. ഇന്ന് ഈ മഹത്തായ ട്രസ്റ്റിന് സാരഥ്യം വഹിക്കുന്ന പലരും അവരുടെ ഓട്ടത്തിനും അവരുടെ അധ്വാനത്തിനും മുമ്പിൽ അവരുടെ അനാരോഗ്യം പോലും അവർ വകവെക്കുന്നില്ല എന്ന അനുഭവ യാഥാർത്ഥ്യവും കൂടി ഞാൻ നിങ്ങളുടെ മുമ്പാകെ അഭിമാനത്തോടെ പങ്കുവെക്കുകയാണ്.
എത്രയോ കഠിനാധ്വാനികളുടെ, എത്രയോ കാര്യക്ഷമമായ പ്രവർത്തനങ്ങളുടെ ഒരു ചെറിയ ഫലമാണ് ഇന്ന് അസ്സബാഹ് അറബിക് കോളേജിന്റെ അരനൂറ്റാണ്ട് നീണ്ട പ്രയാണത്തിന്റെ പാരമ്പര്യം. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇന്ന് നമ്മുടെ സ്ഥാപനത്തിൽ വെറുമൊരു അറബിക് കോളേജ് എന്ന നിലയിലേക്ക് ചുരുങ്ങാൻ, നേരത്തെ ഇവിടെ നടന്ന പ്രഭാഷണങ്ങളിൽ പലരും പറഞ്ഞു വെച്ച പോലെ അറബിക് കോളേജോ എന്ന വെറുമൊരു ചോദ്യം ഈ സമൂഹത്തിൽ എപ്പോഴും പല മഹാന്മാരും പറയാറുള്ളത് പോലെ ഈ സമൂഹത്തിൽ ഇന്ന് കാണുന്ന വിദ്യാഭ്യാസ മുന്നേറ്റത്തിന്റെ കാരണഭൂതരായ ആളുകളെ തപ്പി നടന്നാൽ നമുക്ക് കാണാൻ സാധിക്കുക അറബിക് കോളേജുകൾക്ക് ജന്മം നൽകിയവരും അറബിക് കോളേജുകൾ ജന്മം നൽകിയവരും ആയ മഹാരഥന്മാരാണ്. സമൂഹത്തിലെ നവോത്ഥാന നായകന്മാരായി, പ്രസ്ഥാനങ്ങളുടെ നെടുനായകന്മാരായി, ഈ സമൂഹത്തിലെ വെളിച്ചമായി, ഈ സമുദായത്തിന് ദീപസ്തംഭങ്ങളായി, അവർക്ക് മുഖത്ത് നോക്കി നടക്കാൻ നേതൃത്വമായി. അങ്ങനെ നവോത്ഥാനത്തിന്റെ, വിദ്യാഭ്യാസത്തിന്റെ, പുരോഗതിയുടെ, സാമുദായിക വളർച്ചയുടെ, രാഷ്ട്രീയ മുന്നേറ്റത്തിന്റെ എല്ലാം എല്ലാം മുന്നിൽ തീർച്ചയായും അറബി കോളേജുകളുടെ പങ്ക് അനിഷേധ്യമാണ്. അതുകൊണ്ട് മൗലാന അബുസബാഹ് അറബി കോളേജാ തുടങ്ങിയത്, പിന്നെയാണ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിലേക്ക് ചുവട് വെച്ചത്. അറബി കോളേജാ. മലബാറിലെ അലീഗറിന് അദ്ദേഹം പിറവി നൽകുമ്പോ അത് യഥാർത്ഥത്തിൽ അറബി കോളേജിൽ നിന്നും തുടങ്ങി. അദ്ദേഹം തുടങ്ങിയത് അറബി കോളേജാ. അസ്സബാഹ് അസോസിയേഷൻ ട്രസ്റ്റും തുടങ്ങിയത് അറബി കോളേജാ. ജംഇയ്യത്തുൽ ഉലമയും തുടങ്ങിയത് മദീനത്തുൽ ഉലൂം എന്ന കോളേജാ. അങ്ങനെ ഇന്ന് ഈ പ്രസ്ഥാനത്തിന്റെ പല അതിരുകളിലായി തല ഉയർത്തി നിൽക്കുന്ന മഹത്തായ ഈ സ്ഥാപനങ്ങളൊക്കെയും തുടങ്ങി വെച്ചത് അറബി കോളേജ് എന്ന മഹത്തായ സ്വപ്നത്തിലാണ്. അറബി കോളേജുകൾ നിസ്സാരങ്ങളല്ല എന്ന് ഈ ലോകത്തെ ബോധ്യപ്പെടുത്തിയത് അന്ധവിശ്വാസങ്ങളിൽ നിന്ന്, അനാചാരങ്ങളിൽ നിന്ന്, വിദ്യാഭ്യാസ പിന്മാറ്റത്തിൽ നിന്ന്, അക്ഷര നിഷേധത്തിൽ നിന്ന്, അറിവില്ലായ്മയുടെ അന്ധകാരത്തിൽ കഴിഞ്ഞുകൂടിയ ഒരു സമൂഹത്തെ അവരുടെ പതിത്വത്തിൽ നിന്നും മാനസികമായ അടിമത്തത്തിൽ നിന്നും മോചിപ്പിക്കുന്നതിന് അറബി കോളേജുകൾ ഒരു കാലഘട്ടത്തിൽ കാരണമായി. ഇന്നും അങ്ങനെയാണ്. അത് മലപ്പുറം ജില്ലയുടെ വളവന്നൂരിന്റെ ചരിത്രം അതാണ്. ചങ്ങരംകുളം ഭാഗത്തെ പാവിട്ടപ്പുറത്തിന്റെ പരിസര പ്രദേശങ്ങളുടെയും ചരിത്രവും അത് തന്നെയാണ്. അതിന്റെ അർത്ഥം എന്താ? അറബി കോളേജുകൾക്ക് വിപ്ലവങ്ങൾ സൃഷ്ടിക്കുവാനുള്ള കരുത്തുണ്ട് എന്ന് തന്നെ. അവിടുന്ന് പഠിച്ചിറങ്ങിയവർ ഇന്ന് ആരൊക്കെയാണ് ഈ അസ്സബാഹിന്റെ സന്തതികൾ? അറബി കോളേജ് അല്ലേ? അതെ, ഈ അറബി കോളേജിന് പല ഘട്ടങ്ങളിൽ പല മുഖങ്ങളുണ്ടായിരുന്നു. നന്മയുടേതായ, പുരോഗതിയുടേതായ പല മുഖങ്ങൾ. അത്തരം ഒരു കാലഘട്ടത്തിൽ പ്രിയപ്പെട്ട അബ്ദുൽ സത്താർ ഇന്ന് ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റാണ്. അദ്ദേഹം ഈ അറബി കോളേജിന്റെ സന്തതിയാണ്. ഡോക്ടർ ഫുക്കാർ അലി അദ്ദേഹം ഈ അറബി കോളേജിന്റെ സന്തതിയാണ്. പോലീസ് ഡിപ്പാർട്ട്മെന്റിലും റവന്യൂ ഡിപ്പാർട്ട്മെന്റിലും വിദ്യാഭ്യാസ വകുപ്പിലും എല്ലാം ഈ സ്ഥാപനത്തിന്റെ സൽസന്തതികൾ ഇന്ന് സേവനം ചെയ്തു വരുന്നുണ്ട്. എവിടെയെങ്കിലും നിൽക്കില്ല. നന്മയുടെ പൂമരം എന്നും എല്ലാ കാലത്തും അതിൻ്റെ വിളകൾ നൽകിക്കൊണ്ടേയിരിക്കും. അത് തൗഹീദ് പോലെ തന്നെയാണ്. തൗഹീദിന്റെ ശക്തിയും കരുത്തും ലഭിച്ച ഒരു സ്ഥാപനമോ ആ സ്ഥാപനം ജന്മം നൽകിയ മക്കളോ ആ മക്കളെ പഠിപ്പിച്ച അധ്യാപകരോ അവരാരും ഒരു പോയിന്റിലും നിൽക്കുകയില്ല. അത് വളരും, വിശ്വത്തോളം ഉയരും, അത് ഈ ലോകത്തെ മാറ്റും, പ്രകാശപൂരിതമാക്കി പരിവർത്തിപ്പിക്കും. അങ്ങനെ പുരോഗതിയിലേക്ക്, പരിവർത്തനത്തിലേക്ക്, അതുവഴി വികസനത്തിലേക്ക്, വളർച്ചയിലേക്ക്, അഭ്യുന്നതിയിലേക്കുള്ള ഈ സമുദായത്തിന്റെ വളർച്ചയിൽ ഏറ്റവും സ്ഥാനീയമായ പങ്ക്, അവഗണനീയം അല്ലാത്ത അനിഷേധ്യമായ പങ്ക്. നോക്കണം നിങ്ങൾ, അസ്സബാഹ് അസോസിയേഷൻ ട്രസ്റ്റിന്റെ ആദ്യത്തെ മകൻ ഇന്ന് തല ഉയർത്തി നിൽക്കുകയാണ്. അവിടെ പ്രിലിമിനറി രണ്ട് വർഷ കോഴ്സാ, ഡിഗ്രി യൂണിവേഴ്സിറ്റിയുടെ യു ജി സി നിർദ്ദേശപ്രകാരം തന്നെയുള്ള ചതുർവർഷ കോഴ്സാണ്. പി ജി പോസ്റ്റ് ഗ്രാജുവേഷൻ രണ്ട് വത്സര കോഴ്സാണ്. അവിടെ മലയാളത്തിന് പുറമെ അറബിയും ഇംഗ്ലീഷും ഉറുദുവും പഠിപ്പിക്കപ്പെടുന്നു. അറബി ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ വിദഗ്ധരായ ആളുകളെ പ്രത്യേകമായി അവരെ ഗസ്റ്റ് അധ്യാപകരായി നിയമിച്ചുകൊണ്ട് അത് പഠിപ്പിക്കുന്നു. വ്യാകരണത്തിന്റെയും അറബി ഭാഷാ നൈപുണ്യത്തിന്റെയും ബാലപാഠങ്ങളും അതിൻ്റെ അതിൻ്റെ പരിവർത്തനോന്മുഖമായ ദശകളുമൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുവാൻ ആ രംഗത്ത് അതിവിദഗ്ധരായ ഇന്ന് നമ്മുടെ നാട്ടിൽ ലഭ്യമായ ഏറ്റവും പ്രഗത്ഭരായ അധ്യാപകർ ഈ അറബി കോളേജിൽ ഇന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിന്റെ സ്വപ്നങ്ങൾ പറയട്ടെ, ഇതിവിടെ നിൽക്കരുത്. അഥവാ എൻ്റെ മുന്നിലിരിക്കുന്ന നിങ്ങളില്ലേ, എൻ്റെ പിറകിൽ ഈ മഹത്തായ സദസ്സിനെ അലങ്കരിക്കുന്ന ബഹുമാന്യരായ സഹോദരങ്ങളില്ലേ, അസ്സബാഹ് അസോസിയേഷൻ ട്രസ്റ്റിന്റെ ഭാരവാഹികൾ, നിങ്ങൾ ഈ സ്ഥാപനത്തെ ഇവിടെ ഒന്നും നിർത്തി അവസാനിപ്പിച്ച് കളയരുത്. ഇംഗ്ലീഷ് അറബിക് ട്രാൻസ്ലേഷൻ കോഴ്സ് കൊണ്ട് മാത്രമായോ? അള്ളാഹു അനുവദിച്ചാൽ അടുത്ത ജൂൺ അധ്യയന വർഷത്തിൽ തന്നെ ആരംഭത്തിൽ തന്നെ ജർമ്മനോ ഫ്രഞ്ചോ, അത് രണ്ട് യൂറോപ്യൻ ഭാഷകളാണ്, ആ ജർമ്മൻ ഫ്രഞ്ച് യൂറോപ്യൻ ഭാഷകൾ ഈ സ്ഥാപനത്തിൽ പഠിപ്പിക്കാനുള്ള ഏർപ്പാടുണ്ടാകും. അള്ളാഹു അനുവദിക്കുമാറാകട്ടെ. ഞാനിത് പറയുന്നത് എവിടെയെങ്കിലും ഒരു ഇമാമായി നിൽക്കാനല്ലേ പറ്റുള്ളൂ, അത് മാത്രമല്ലേ കഴിയുള്ളൂ. അല്ല, അങ്ങനെ ഇമാമാകാനോ, ഇമാമാകുന്നത് പുണ്യമുള്ള കാര്യമല്ലേ, മുഅദ്ദിനാകുന്നത് പുണ്യമുള്ള കാര്യമല്ലേ, ഖത്തീബാകുന്നത് പുണ്യമുള്ള കാര്യമല്ലേ? ഒന്നും അല്ലാഞ്ഞിട്ടല്ല. പക്ഷേ അതിനോട് ഇന്നത്തെ ഈ സമൂഹത്തിന്റെ അനാവശ്യമായ ഈ ഒരുതരം പുച്ഛ മനോഭാവമുണ്ടല്ലോ, അത് മലപ്പുറം ജില്ലയിലേക്ക് പോലും ഒരു വൈറസ് പോലെ കടന്നു വന്നുകൊണ്ടിരിക്കുന്ന ആസുരമായ ഈ കാലത്ത് അവരെ തിരിച്ചു വിളിച്ച് അവരെ വീണ്ടും അതിലേക്ക് കൊണ്ടുപോവുകയാണ്. നമുക്ക് ഖത്തീബുമാർ വേണം, നമുക്ക് ക്ലാസ് ടേക്കേഴ്സ് വേണം, നമുക്ക് പണ്ഡിതന്മാർ വേണം, നമുക്ക് വലിയ സെമിനാറുകളിലും സിമ്പോസിയങ്ങളിലും പങ്കെടുക്കാൻ കഴിവുള്ളവർ വേണം. പ്രഭാഷണങ്ങൾ ഇംഗ്ലീഷ് ഭാഷയിലോ യൂറോപ്യൻ ഭാഷയിലോ നടന്നാൽ അത് വിവർത്തനം ചെയ്യാൻ കഴിവുള്ളവർ അസ്സബാഹിൽ നിന്ന് വളർന്ന് വലുതായി പുറത്തു വരണം. ഈ നാട്ടിലോ ജി സി സി രാജ്യങ്ങളിലോ നാളെ യൂറോപ്യൻ രാജ്യങ്ങളിലോ ജോലി തേടി ചെല്ലുന്ന അസ്സബാഹിന്റെ മക്കൾക്ക് ഉയർന്ന ജോലികളിൽ എത്താനുള്ള സാഹചര്യവും സംവിധാനവും ഉണ്ടാകണം. അത് ഈ സ്ഥാപനത്തിന്റെ സ്വപ്നമാണ്. ഞാൻ നിങ്ങളോടൊന്നുകൂടി പറയട്ടെ, ഇന്ന് ഈ സ്ഥാപനത്തിന് വേറൊരു സ്വപ്നമുണ്ട്. യൂറോപ്പിലെ നെതർലാൻഡ്സ് പോലുള്ള രാജ്യങ്ങളിൽ ടോപ്പ് റേറ്റഡായി ടോപ്പ് റേറ്റഡായി സ്ഥാനം പിടിച്ച ചില യൂണിവേഴ്സിറ്റികൾ അറുന്നൂറ് അറുന്നൂറിൽ പരം വർഷങ്ങളായി അവർ അറബിക് ഡിപ്പാർട്ട്മെന്റ് നടത്തുന്നു. അറുന്നൂറ് വർഷങ്ങൾ കഴിഞ്ഞു. നെതർലാൻഡ്സിലെ അതിപ്രശസ്തമായ ഒരു യൂണിവേഴ്സിറ്റി ഈ സമീപകാലത്ത് അവർ അറബിക് ഡിപ്പാർട്ട്മെന്റിന്റെ അറുന്നൂറാം വാർഷികം ആഘോഷിച്ചു. ആ ആഘോഷിച്ച കാലത്ത് പഴയ ഇസ്ലാം വിരുദ്ധ ഓറിയന്റലിസ്റ്റ് രചനകൾക്കും അന്വേഷണ പഠനങ്ങൾക്കും അവരുടെ ഗവേഷണങ്ങൾക്കും ഇസ്ലാം വിരുദ്ധമായ പ്രവർത്തനങ്ങൾക്കും ഒരു മാറ്റം വരുത്തിക്കൊണ്ട് വളരെ പോസിറ്റീവായിട്ടുള്ള റിസർച്ചസ് വർഷങ്ങളായി അവർ നടത്തി വന്നു. അവരുടെ ജേണലുകൾ പുറത്തു വരുന്നു. അവർ ഒരുപാട് അറബിക് ഡിപ്പാർട്ട്മെന്റുമായി ചേർത്ത് വെക്കാവുന്ന കോഴ്സുകൾ തുടങ്ങുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ നിർമ്മിത ബുദ്ധിയുടെ പുതിയ ലോക സാധ്യതകളെ ഈ നവലോകത്തിന് കാണിച്ചു കൊടുക്കാൻ അറബിയുടെ കാര്യത്തിൽ അവർ തയ്യാറായിരിക്കുന്നു. നമുക്ക് ബന്ധപ്പെട്ട കോഴ്സുകൾ അറബിക് അറബിക്കിന്റെ കമ്പ്യൂട്ടറൈസേഷനെ സംബന്ധിച്ച് പണ്ട് കേട്ടു തുടങ്ങിയ കാലത്ത് തന്നെ നമുക്ക് വലിയ കൗതുകമായിരുന്നു, സാധിക്കുമോ? പ്രിയപ്പെട്ടവരെ, ചാറ്റ് ജി പി ടിയിൽ നിങ്ങൾ അറബിയിൽ എന്ത് ചോദിച്ചാലും ലഭ്യമായ വിവരങ്ങൾ കിട്ടാൻ നിമിഷങ്ങളുടെ കാത്തിരിപ്പ് പോലും വേണ്ടി വരില്ല. കമ്പ്യൂട്ടേഷണൽ അറബിക് വരാനിരിക്കുന്ന കാലത്ത് ലോകത്തെ ഏതൊരു വിജ്ഞാനത്തെയും പുതുക്കി പണിയാനും എ ഐ സഹായത്തോടു കൂടി ലോകത്തെ വിജ്ഞാനത്തിന്റെ അതിരുകളില്ലാത്ത മേഖലകളിലേക്ക് അറബി ഭാഷാ പണ്ഡിതന്മാരെ വളർത്തി സൃഷ്ടിച്ചു വിടാനും കഴിവുള്ള കമ്പ്യൂട്ടേഷണൽ അറബിക്, അതിൻ്റെ സാധ്യതകൾ അസ്സബാഹിൽ ഉണ്ടാകണമെന്നാണ് യഥാർത്ഥത്തിൽ നാം സ്വപ്നം കാണുന്നത്. നമ്മുടെ മക്കൾക്കോ അവരെ വളർത്തി വലുതാക്കിയ മാതാപിതാക്കൾക്കോ ഇനി വരും കാലത്ത് ഒരു മടിയും സങ്കോചവുമില്ലാതെ അഭിമാനത്തോടെ അറബി കോളേജുകളിൽ ചേരാൻ സാധിക്കുമാറാകണം.
അറബിയോടെന്നും പിന്തിരിപ്പൻ മനോഭാവം വെച്ച് പുലർത്തുന്ന ആത്മനിന്ദകരായ, സ്വന്തം സംസ്കാരത്തെ തള്ളിപ്പറയുന്ന ആളുകളുടെ നിലപാടിനെ നമുക്ക് ചോദ്യം ചെയ്യാൻ സാധിക്കണം. ആരൊക്കെയോ ഈടെ ഇവിടെ ഈ മഹത്തായ വേദിയിൽ വെച്ച് നമ്മോട് പറഞ്ഞതുപോലെ അറബിയുടെ അനന്തമായ ജോലി സാധ്യതകൾ നേരത്തെ പറഞ്ഞ മാന്യവും ഇസ്ലാമികവുമായ പദവികൾക്ക് പുറമെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ ഈ സ്ഥാപനത്തിന് സാധിക്കണം. നെതർലാൻഡ്സ് എന്ന രാജ്യത്തിന്റെ, കാനഡ എന്ന രാജ്യത്തിന്റെ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് നമ്മുടെ അസ്സബാഹിൽ പഠിച്ചുകൊണ്ട് പാവിട്ടപ്പുറത്ത് പഠിക്കുന്ന കുട്ടിക്ക് സർട്ടിഫിക്കേഷൻ ലഭ്യമാക്കണം. അവിടുത്തെ കോഴ്സ് ഇവിടെ പഠിപ്പിക്കുകയും ഇവിടെ പഠിക്കുന്ന കുട്ടിക്ക് അവർ സർട്ടിഫിക്കറ്റ് നൽകുകയും അങ്ങനെ ഒരു ഗ്ലോബൽ സ്റ്റാൻഡേർഡ് അഥവാ ഗ്ലോബലി സ്റ്റാൻഡേർഡൈസ് ചെയ്യപ്പെട്ട ഒരു വിദ്യാഭ്യാസ നിലവാര വിധാനത്തിലേക്ക് നമ്മുടെ മക്കളെ വളർത്തി വലുതാക്കുവാൻ നമുക്ക് സാധിക്കണം. ഇത് സാധിക്കുമോ എന്നാണ് ചോദ്യമെങ്കിൽ പ്രിയപ്പെട്ടവരെ, സാധിക്കും. നിങ്ങളൊപ്പം നിൽക്കുമോ? നിങ്ങളൊപ്പം നിൽക്കുമോ? നിങ്ങൾ ദ്വാരക്കോ? നിങ്ങൾ പ്രാർത്ഥിക്കുമോ? പ്രിയപ്പെട്ടവരെ, സാധിക്കും. ഇത് പലരും പല കാലങ്ങളിൽ പല മാറ്റങ്ങളെ സംബന്ധിച്ച് സ്വപ്നം കാണുന്നവരെ നിരാശപ്പെടുത്തുമാറ് അറിയിച്ച ആശങ്കകളാണ്. ആ ആശങ്കകൾക്ക് യാതൊരു സ്ഥാനവും ഇല്ല. നമ്മൾ ലോകോത്തര നിലവാരത്തിലേക്ക് നമ്മുടെ മക്കൾ അത്തരം പഠനത്തിലേക്ക് എത്തിപ്പെടുമ്പോൾ മാത്രമാണ് നമ്മുടെ മക്കൾക്ക് ഉയരാൻ, ഈ ലോകത്ത് വളരാൻ, അവരുടെ വളർച്ച ഈ ലോകത്തെ കൊണ്ട് അംഗീകരിപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് നമ്മളെല്ലാവരും അറിയണം. തീർച്ചയായും അത് ഈ രാജ്യത്തിന്റെ ഈ രാജ്യത്തിന്റെ തലവര മാറ്റും. ഈ രാജ്യത്തിന്റെ വിദ്യാഭ്യാസ ഗതിയെ തീർച്ചയായും അപ്പാടെ മാറ്റാനുള്ള കരുത്ത് അതിനുണ്ട്. അസ്സബാഹിന്റെ സാംസ്കാരികവും വിദ്യാഭ്യാസപരമായ പരവുമായ പാരമ്പര്യ തുടർച്ചയിൽ ബഹുമാനപ്പെട്ട മന്ത്രി അബ്ദുറഹ്മാൻ സാഹിബ് അവർകൾ സമാഗതനായിരിക്കും. തീർച്ചയായും നമുക്കതിന് സാധിക്കും. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല. പക്ഷേ പാവിട്ടപ്പുറം ഒപ്പം നിൽക്കണം. ഈ നാടിന് വളമായി വെള്ളമായി ഈ നാടിന്റെ വളർച്ചയുടെ പുരോഗതിയുടെ വഴിയിൽ ഒരു താങ്ങായി തണലായി നിൽക്കാൻ നമുക്ക് സാധിക്കുമെങ്കിൽ ഇതൊന്നും നമുക്ക് വിദൂര സ്വപ്നങ്ങൾ പോലുമല്ല. പിന്നെ ഇവിടുത്തെ ലൈബ്രറി ഇല്ലേ, ഇസ്ലാമിക് ലൈബ്രറി, അത് ജനറൽ ആൻഡ് ഇസ്ലാമിക് റിസർച്ച് ലൈബ്രറിയായി ഉയർത്താൻ നമുക്ക് സാധിക്കുമാറാകണം. ഖുർആൻ റിസർച്ച് സെന്ററായി, ഹദീസ് റിസർച്ച് സെന്ററായി, വൊക്കേഷണൽ ട്രെയിനിങ് സെന്ററായി, ഒപ്പം പി എസ് സിയുടെ പബ്ലിക് സർവീസ് കമ്മീഷന്റെ തൊഴിലധിഷ്ഠിതമായ കോഴ്സുകളുടെ ഒരു പരിശീലന കേന്ദ്രമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കുമാറാകണം.
അറബി ഭാഷയുടെ വിശദമായ അതിൻ്റെ ഭൂമികക്കകത്ത് ഫോണോളജിയുടെ, മോർഫോളജിയുടെ, ഡയലക്ടോളജിയുടെ, സെമാൻറ്റിക്സിന്റെ, റെട്ടറിക്കിന്റെ വിശാലമായ പ്രപഞ്ചങ്ങളിലേക്ക് നമ്മുടെ കുട്ടികളെ കൈപിടിച്ചുയർത്താൻ നമുക്ക് കഴിയണം. അങ്ങനെ വരുമ്പോ ഈ നാട് തലകുലുക്കി സമ്മതിക്കും അസ്സബാഹിനെ. അതിന് ഈ വളർച്ച പോരാ, അതിന് ഈ വലിപ്പം മതിയാവില്ല, ഈ മണ്ണ് അതിന് തികയില്ല. നമ്മൾ മണ്ണ് സ്വന്തമാക്കണം, സ്ഥാപനങ്ങൾ നമ്മൾ പണിയണം. ഈ ലോകത്ത് നിങ്ങൾക്കറിയോ, പിടിയരി കൊണ്ടും പിടിയരിയില്ലേ, അവനവൻ ഓരോ ദിവസവും വെച്ചുണ്ണാൻ വേണ്ടി മക്കൾക്ക് കലത്തിലേക്ക് കഴുകിയിടും മുമ്പ് അതിൽ നിന്ന് ഒരു പിടി മാറ്റിവെക്കുന്ന ആ പിടിയരി കൊണ്ട് വികസിച്ച നാടാ നമ്മുടേത്. കെട്ടുതെങ്ങ്, ഒരു തെങ്ങ് പള്ളിയിലേക്ക്, ഒരു തെങ്ങ് മദ്രസയ്ക്ക്, ഒരു തെങ്ങ് അറബി കോളേജിന്. ഓർക്കണം നിങ്ങൾ. അങ്ങനെ ഈ നാടിനെ വളർത്തിയത് സഹോദരിമാരാ, അവരുടെ സംഭാവനകളാ, അവരുടെ കണ്ണീരിറ്റുന്ന പ്രാർത്ഥനകളാ. അങ്ങനെ നോക്കുമ്പോ ഈ നാട്ടിൽ എല്ലാ നന്മകൾക്കും എല്ലാ പുരോഗതിക്കും എല്ലാ വികസനത്തിനും കാരണഭൂതരായി നിൽക്കാൻ കെൽപ്പുള്ളവർ അസ്സബാഹ് ട്രസ്റ്റിന്റെ ഭാരവാഹികളായി ഇന്നും ഈ ട്രസ്റ്റിന്റെ ട്രസ്റ്റിനകത്തുണ്ട് എന്ന് ഞാൻ പറയുന്നത് അഭിമാനത്തോടെയാണ്, സന്തോഷത്തോടെയാണ്, പ്രതീക്ഷയോടെയാണ്. തീർച്ചയായും നാളെ ഇതെല്ലാം സാധ്യമാകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഈ സ്ഥാപനത്തെ വളർത്തണം പ്രിയപ്പെട്ടവരെ. ഇതിനാദ്യത്തെ നോട്ടീസ് നിങ്ങളുടെ കയ്യിൽ കിട്ടിയില്ലേ? ആ നോട്ടീസിലെ വാക്കുകളിൽ ഏതൊരാശയമാണോ സ്ഫുരിച്ചു നിന്നത്, പ്രകാശിച്ചു നിന്നത്, ആ സ്പിരിറ്റ് തീർച്ചയായും ഈ നാടിനെ നമുക്ക് മാറ്റി വരയ്ക്കണം. ഈ സ്ഥാപനങ്ങളുടെ മുഖച്ഛായ തന്നെ മാറ്റണം. ഇതിന്റെ വളർച്ചയ്ക്ക് നാം ഗതി നിശ്ചയിക്കണം. ഇതിലെ ക്വാളിഫിക്കേഷനുകൾ യൂണിവേഴ്സിറ്റികൾക്ക് പുറമെ നമുക്ക് സ്വന്തം നിയന്ത്രിക്കാൻ സാധിക്കണം. ഓട്ടോണമസ് പദവിയുള്ള സ്വയംഭരണ അധികാരങ്ങളുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളില്ലേ, അതുപോലെ അതിലുപരി നമുക്ക് വളർന്നു വലുതാകാൻ സാധിക്കണം. ഞാൻ ചുരുക്കുന്നു. അപ്പോൾ ഇനി ഈ സ്ഥാപനത്തിന്റെ ചുമതലക്കാരൻ എന്ന നിലയ്ക്ക് ഏതാനും അനിവാര്യമായ ചില കാര്യങ്ങൾ ഞാൻ ഇവിടെ വെച്ച് പറഞ്ഞ് നിർത്തുകയാണ്. ഒപ്പം എന്നിൽ അർപ്പിതമായ ബാധ്യത നിർവഹിക്കട്ടെ. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മുൻ രജിസ്ട്രാറും ഇപ്പോൾ ഒരു ലോയർ എന്ന നിലയിൽ പ്രാക്ടീസ് ചെയ്യുന്ന കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന പ്രസ്ഥാനത്തിന്റെ മലപ്പുറം വെസ്റ്റ് ജില്ലാ അധ്യക്ഷൻ ആയിരുന്ന ഡോക്ടർ പി പി മുഹമ്മദ് അവർകളാണ് ഈ സമാപന സമ്മേളനത്തിൽ നമുക്ക് അധ്യക്ഷനായി ലഭിച്ചിട്ടുള്ളത്. ഭാഗ്യമാണത്.
ഒപ്പം ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് വഖഫ് സ്പോർട്സ് ആൻഡ് ഫിഷറീസ് വകുപ്പ് മന്ത്രിയായിട്ടുള്ള സമാദരണീയനായ വി അബ്ദുറഹ്മാൻ അവറുകളാണ്. അദ്ദേഹത്തെ എല്ലാവർക്കും വേണ്ടി, ട്രസ്റ്റിന് വേണ്ടി, ഈ സദസ്സിലെ മുഴുവൻ പേർക്കും വേണ്ടി സസന്തോഷം ഞാൻ സ്വാഗതം ചെയ്യട്ടെ. വിശിഷ്ടാതിഥികളായി ഇവിടെ എത്തിയിട്ടുള്ളത് അഷ്റഫ് കോക്കൂർ അവർകളാണ്. നിങ്ങൾക്ക് ഒരു ആമുഖത്തിന്റെ ആവശ്യമില്ലാത്ത, പരിചയപ്പെടുത്തേണ്ടതില്ലാത്ത ഒരു വ്യക്തിത്വമാണ്. ഈ മഹലിന്റെ പ്രസിഡന്റ് കൂടിയാണ്. അദ്ദേഹം മുസ്ലിം ലീഗിന്റെ സമുന്നതനായ നേതാവാണ്. ഞാൻ വിശദീകരിക്കുന്നത് അനുചിതമായിരിക്കും. നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട, നമ്മോട് എപ്പോഴും മമത പുലർത്തുന്ന അഷ്റഫ് കോക്കൂർ അവർകളെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയിൽ മുഖ്യ പ്രഭാഷണം നിർവഹിക്കുന്നത് കേരള നദ്വത്തുൽ മുജാഹിദീന്റെ സംസ്ഥാന സെക്രട്ടറിമാരിൽ പ്രധാനിയായിരുന്ന, ഇൻഷാ അല്ലാ വരും കാലങ്ങളിലും അങ്ങനെ ആയേക്കാം എന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന എം സലാഹുദ്ദീൻ മദനി അവർകളാണ്. അദ്ദേഹത്തിനും ഒരാമുഖം ആവശ്യമില്ല. കാരണം അദ്ദേഹം ഏവർക്കും സുപരിചിതനാണ്. ഈ പ്രദേശത്തുകാർക്ക്, ഈ പ്രസ്ഥാനത്തിന്റെ ബന്ധുക്കൾക്ക്, അതുപോലെ സാമൂഹ്യ മാധ്യമങ്ങളിൽ കണ്ണുവെക്കുന്ന ആളുകൾക്കെല്ലാം അദ്ദേഹം ഏറെ സുപരിചിതനാണ്. പുറമേ ഈ സദസ്സിൽ ഞാൻ പേരെടുത്ത് പറയേണ്ടതില്ലാത്ത പ്രഗത്ഭരായ പലരുമുണ്ട്. അതിൽ എനിക്ക് ഒട്ടും മറക്കാൻ പറ്റാത്ത, നന്ദികേടായി നിങ്ങൾ തന്നെ എന്നെ ആക്ഷേപിച്ചേക്കും എന്ന് ഞാൻ ആശങ്കിക്കുന്ന രണ്ട് പേരുകൾ പറയട്ടെ. ഒന്ന് പി ഐ മുജീബ് സാഹിബ് അവർകളാണ്. ഈ സ്ഥാപനത്തിന്റെ തുടക്കക്കാരൻ പി കെ ഇബ്രാഹിം കുട്ടി മൗലവി എന്ന മഹാനായ ആ ഗുരുനാഥന്റെ, അദ്ദേഹം എന്റെയും ഗുരുനാഥൻ ആയിരുന്നു. എന്ത് സംശയവും വിളിച്ചേത് പാതിരാക്കും ചോദിക്കാമായിരുന്ന മഹത് പാണ്ഡിത്യ ഗരിമയുടെ, മഹത്വത്തിന്റെ, മഹിമയുടെ മഹാവ്യക്തിത്വം. അദ്ദേഹത്തിന്റെ സീമന്തപുത്രൻ പി ഐ മുജീബ് അവർകൾ. അദ്ദേഹമാണ് ഇപ്പോൾ അറബി കോളേജിന്റെ സബ് കമ്മിറ്റിയുടെ പ്രസിഡന്റ്. മറ്റൊന്ന് അബ്ദുൽ ഹമീദ് മാസ്റ്ററാണ്. അദ്ദേഹമാണ് ഈ അറബി കോളേജ് സബ് കമ്മിറ്റിയുടെ സെക്രട്ടറി. അതിന് പുറമെ ഈ അസബാഹ് ട്രസ്റ്റിന്റെ chairman K P Abdul Azeez Sahib, Muhammad Unni Haji, Kunju Muhammad Panthavoor, P P Ashraf Sahib, അങ്ങനെ തുടങ്ങി ഈ ട്രസ്റ്റിന്റെ സാരഥികളും ഭാരവാഹികളും ഇതിനെ നിലനിർത്തുന്നതിന് കഠിനാധ്വാനം ചെയ്യുന്നവരുമായ, ഞാൻ പേരെടുത്ത് പറയാത്തവരും സൂചിപ്പിക്കാത്തവരുമായ ഒട്ടനവധി ആളുകൾ, എല്ലാവരുടെയും മഹനീയമായ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമാണ് ഇന്നീ വേദിയും സദസ്സുമൊക്കെ.
പ്രിയപ്പെട്ടവരെല്ലാവരെയും, അതിനൊക്കെ പുറമെ ആരാ ഈ സ്ഥാപനത്തിന്റെ ശക്തി പ്രതീക്ഷ എന്നൊക്കെ ചോദിച്ചാൽ നിങ്ങളാണത്. അതുകൊണ്ട് ഈ സ്ഥാപനത്തിലെ നല്ലവരായ മക്കൾ, അവരുടെ മാതാപിതാക്കൾ, ഈ ശബ്ദം കേൾക്കുന്ന ഈ നാട്ടുകാരായ സുഹൃത്തുക്കൾ, അതുപോലെ ഇവിടെ ക്ഷണിക്കപ്പെട്ടും സ്വന്തം ആവശ്യമെന്ന നിലയിൽ കടന്നു വന്നും ഈ സ്ഥാപനത്തിൽ വേണ്ട എല്ലാ കാര്യങ്ങളും ഈ നിമിഷം വരെ ചെയ്തു തന്ന, സഹകരിച്ചു പോന്ന ഈ സദസ്സ്, മഹത്തായ ഈ സദസ്സ്, ഇവിടുത്തെ അധ്യാപകർ, അധ്യാപകേതര ജീവനക്കാർ, അസ്സബാഹ് ഹയർ സെക്കൻഡറിയിലെ പ്രിൻസിപ്പളും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരുമായ അധ്യാപക സുഹൃത്തുക്കൾ, അതുപോലെ സഹോദര സ്ഥാപനങ്ങളിലെ സ്റ്റാഫ് മുഴുവനും, എല്ലാവരോടും ഈ ഒരൊറ്റ വാക്ക് പറയുകയാണ്, സമയപരിമിതി കൊണ്ട് മാത്രമാണ്. എല്ലാവരെയും ഈ മഹത്തായ പൊതുസമ്മേളനത്തേക്ക് സമ്മേളനത്തിലേക്ക് സസന്തോഷം എല്ലാവരെയും സ്വാഗതം ചെയ്യട്ടെ. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ യോഗം നിയന്ത്രിക്കുവാൻ ഡോക്ടർ പി പി മുഹമ്മദ് സാഹിബ് അവറുകളോട് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.